വിശ്വാസികളുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നത് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്ന സാഹചര്യം ഉണ്ടാകണമെന്നാണ്. ജീവിതത്തിന്റെ വിശുദ്ധി നിറഞ്ഞ നിലപാടുകൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിന്റെ രൂപീകരണമാണ് പ്രവാചകന്മാരുടെ നിയോഗത്തിലൂടെയും അള്ളാഹുവിന്റെ കൽപ്പനകളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നല്ല പര്യവസാനമുള്ളത്. വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വിജയിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് പറയുന്നിടത്ത് ഇന്നലിൽ മുത്തഖീന മഫാസ, ആരാണ് വിജയിക്കുന്ന വിശ്വാസികൾ? തഖ്വയുള്ള വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ് വിജയിക്കുന്ന വിശ്വാസികൾ എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. വലാക്കിബത്തുൽ മുത്തഖീൻ, ആരുടെ പര്യവസാനമാണ് ഏറ്റവും നന്നാകുക? പര്യവസാനം നന്നാകുന്ന, ആക്കിബത്ത് നന്നാകുന്ന ആളുകളുടെ പ്രത്യേകതയും തഖ്വയുള്ളവരാണ്. വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിക്കുന്ന സാഹചര്യമുള്ള ആളുകളാണ് പര്യവസാനം നന്നാകുന്നവർ എന്ന് ഖുർആൻ നമ്മളോട് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു തരുന്നുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന വിശ്വാസികളുടെ പ്രത്യേകത പഠിപ്പിക്കുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത് തഖ്വയാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്ന്. വിശുദ്ധമായ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അവനോട് പ്രാർത്ഥിക്കുന്ന, അവനെ ഭയപ്പെടുന്ന, അവനോട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവൻ പറയുന്ന മര്യാദകളെല്ലാം കാത്തു സൂക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുക എന്നതാണ് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളെല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാകണം എന്ന പരമമായ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇസ്ലാമിലെ ഏത് ആരാധനാകർമ്മങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും, ഇപ്പൊ നോമ്പ്, പരിശുദ്ധ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് അല്പ ദിവസങ്ങളെ നമുക്ക് പിന്നിട്ടിട്ടുള്ളൂ. നോമ്പ് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി. നോമ്പ് നിർബന്ധമാക്കിയ വിശുദ്ധ ഖുർആനിക വചനം യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി, നിങ്ങളുടെ മുമ്പുള്ളവർക്കും നോമ്പ് നിർബന്ധമാക്കി. നമുക്ക് നമുക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാകുന്നതിനാണ്, തഖ്വയുണ്ടാകുന്നതിനാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിനാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാൻ നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നോമ്പ് നിർബന്ധമാക്കിയത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്.
നമസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെ സംബന്ധിച്ച് സ്വഹാബികളോട് പറയുന്നത്, നിങ്ങളുടെ വീടിന് മുന്നിൽ ഒരു അരുവി ഒഴുകിപ്പോകുന്നുണ്ട്. ആ ഒരു അരുവിയിൽ അഞ്ചു നേരം നിങ്ങൾ കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അഴുക്ക് വല്ലതും ബാക്കിയുണ്ടാകുമോ? സ്വഹാബത്ത് അതിന് നൽകിയ മറുപടി, പ്രവാചകരെ, എങ്ങനെയാണ് ശരീരത്തിൽ അഴുക്ക് ബാക്കിയുണ്ടാകുക? അഞ്ചു നേരം കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ എങ്ങനെ വൃത്തികേടുകൾ ഉണ്ടാകും? അയാൾ വൃത്തികേടുകളിൽ നിന്ന് സുരക്ഷിതനാകുമല്ലോ. അഞ്ച് തവണയല്ലേ അയാളുടെ ശരീരത്തിൽ അയാൾ വെള്ളം ഒഴു ഉപയോഗിച്ച് കുളിക്കുന്നതും വൃത്തിയാക്കുന്നതും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകിയ മറുപടി, അല്ലെങ്കിൽ അതിനൊരു വിശദീകരണം നൽകിയത്, ആ നമസ്കാരം എന്ന് പറയുന്നത് അഞ്ചു നേരത്തെ നമസ്കാരം നമ്മളുടെ ശരീരത്തെ കഴുകി വൃത്തിയാക്കുന്നു. ഓരോ സമയത്തും അതിനിടയിലുള്ള തെറ്റുകളെ കുറ്റങ്ങളെ മായിച്ച് നമ്മളെ സുരക്ഷിതമാക്കുന്ന, വൃത്തിയാക്കുന്ന, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ പ്രേരണ നൽകുന്ന ഒന്നാണ് നമസ്കാരമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ നമസ്കാരത്തിന്റെ ലക്ഷ്യങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് ഇന്ന സ്വലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, തിന്മകളിൽ നിന്ന് മ്ലേച്ഛതകളിൽ നിന്ന് നമസ്കാരം നമ്മളെ തടയുന്നു. അതൊരു ആയുധമാണ്. തിന്മകളിൽ നിന്ന്, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനുള്ള, അകന്നു നിൽക്കാനുള്ള ഒരു ആയുധമാണ് നമസ്കാരമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടിച്ചേർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമസ്കാരത്തെ മാത്രമല്ല, നിങ്ങൾ സക്കാത്തിനെ കുറിച്ച് പരിശോധിച്ചോളൂ. എന്തിനാണ് സക്കാത്ത് അള്ളാഹു നിർബന്ധമാക്കിയത്? സക്കാത്ത് നിർബന്ധമാക്കിയതിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും, തുതഹിറുഹും വതുസക്കീഹിം, അത് നമ്മുടെ ശരീരത്തെ വൃത്തിയാക്കുന്നു, നമ്മുടെ സമ്പത്തിനെ വൃത്തിയാക്കുന്നു. നമ്മുടെ ശരീരത്തെയും സമ്പത്തിനെയും കഴുകി വൃത്തിയാക്കുവാനുള്ള ഒരു ആയുധമാണ് സക്കാത്ത്. അപ്പോ ഹജ്ജ്, ഹജ്ജിന് നമ്മൾ ഒരുക്കേണ്ട പാതയം എന്താണ്? വിശുദ്ധ ഖുർആൻ ഹജ്ജിന് ഒരുക്കേണ്ട പാതയത്തെ സംബന്ധിച്ച് പറയുന്നത്, ഹജ്ജിന് നാം സ്വീകരിക്കേണ്ട ഒരു ഒരു പാതയം അല്ലെങ്കിൽ ഒരുക്കേണ്ടത് തഖ്വയാണ്, വിശുദ്ധിയാണ്, ജീവിതത്തിന്റെ വിശുദ്ധിയാണ് നമ്മൾ ഒരുക്കി വെക്കേണ്ടത് എന്ന് ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളെല്ലാം ജീവിതത്തിന്, മനുഷ്യരുടെ ജീവിതത്തിന് വിശുദ്ധിയുണ്ടാകാൻ അള്ളാഹു നമുക്ക് ആരാധനാകർമ്മങ്ങൾ സംവിധാനിച്ചു തന്നു. ആ ആരാധനാകർമ്മങ്ങൾ ജീവിതത്തിൽ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിശുദ്ധി ഉണ്ടാവുകയും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തഖ്വയെ സംബന്ധിച്ച് ഒരിക്കൽ വിശദീകരിച്ചു. നിങ്ങൾ വൃത്തികേടുകൾ നിറഞ്ഞ, കല്ല് നിറഞ്ഞ, മുള്ളും അതേപോലെ തന്നെ കുപ്പിച്ചില്ലുകളും ഒക്കെ നിറഞ്ഞ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല സുന്ദരമായ റബറൈസ്ഡ് ചെയ്ത ഒരു റോഡിലൂടെ വാഹനം ഓടിക്കുന്നത് പോലെ വേഗതയിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ? ഇല്ല. ഉമർ റളിയല്ലാഹു അൻഹു അതിന് വിശദീകരണം നൽകുന്നത് എത്ര സൂക്ഷിച്ചായിരിക്കും നമ്മൾ നടക്കുക. ഓരോ കാൽപാദം മുന്നോട്ട് വെക്കുന്നതും സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് ജാഗ്രത പാലിച്ച് നാം മുന്നോട്ട് പോകും. ആ ജാഗ്രതയാണ് വിശുദ്ധി, തഖ്വ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് സൂക്ഷിക്കാൻ, നമ്മളെ കാണുന്നില്ലെങ്കിലും നമ്മളെ കാണുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വിശ്വാസികൾക്ക് സാധിക്കണം. ആരാധനാ കർമ്മങ്ങൾ നില നിലനിർത്തി തഖ്വ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകാനും സ്വർഗം വാങ്ങാനും കഴിയുന്ന വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.